നമസ്കാരം. ഒട്ടും ആവേശമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്, അങ്ങനെ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഒരു ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശമായ വോട്ട്, അത് രേഖപ്പെടുത്താൻ മുപ്പത് ശതമാനത്തോളം പൗരന്മാരും തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ചിന്തിക്കണം. കാരണം ഓരോ വോട്ടിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇന്ത്യ എന്നൊരു രാജ്യത്തെ നൂറ്റാണ്ടുകളോളം വെറുമൊരു കോളനിയാക്കി വച്ച ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് പതിനായിരങ്ങൾ ചോര ചിന്തിയും ജീവൻ കൊടുത്തും ബലിയാടായും നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ന് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യവും ജനാധിപത്യ സംവിധാനവും. ഒരു ജനാധിപത്യ സംവിധാനത്തെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കുന്നത് ഓരോ വ്യക്തികളുടെയും വോട്ടിലൂടെ മാത്രമാണ്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും വിലക്കെടുക്കാത്ത രീതിയിലായിരുന്നു ഇത്തവണത്തെ വോട്ടെടുപ്പ് നടന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലഘട്ടം മുതൽ ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമല്ല ഇന്ന് നാം കാണുന്നത്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്ന നേതാക്കളെ കണ്ട് ജനത്തിന് മടുത്തു തുടങ്ങി. ജനാധിപത്യ രീതിയെ വിശ്വാസമില്ലാതായി. ജനാധിപത്യ രീതിയിൽ തന്റെ നേതാവ് ഇന്നതായിരിക്കണം എന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഓരോ വ്യക്തികൾക്കുണ്ട് എങ്കിൽ പോലും തന്റെ ഒരു വോട്ട് കൊണ്ട് ഈ ലോകത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഒരു രീതിയിലേക്ക് ആലോചിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. അതിന് കാരണക്കാർ നിലവിൽ ഭരണം കൈയാളുന്ന നേതാക്കൾ തന്നെയെന്ന് അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. എന്നിട്ട് ഇവിടെ എന്താണ് ഉണ്ടായത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞ് നടന്ന നാടായിട്ട് കൂടെ കേരളത്തിൽ ഇന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് വോട്ട് പിടിക്കലിന് പോലും പ്രധാന കച്ചിത്തുരുമ്പായി പാർട്ടികൾ ഉപയോഗിക്കുന്നത് ജാതി തന്നെയാണ്. ഒന്നിച്ചു നടക്കുന്ന മനുഷ്യർക്കിടയിലേക്ക് മതവിഭാഗീയത കുത്തിനിറച്ച് മന്ത്രിസ്ഥാനം നേടി സ്വന്തം കാര്യം നോക്കി നടക്കുന്ന മന്ത്രിമാരെ ഇനി എങ്ങനെയാണ് വിശ്വസിക്കുക? കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണകക്ഷിയായ എൽ ഡി എഫിന്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. പൊതുഖജനാവിൽ നിന്ന് കോടികൾ തിരിമറി നടത്താൻ മാത്രമാണ് മുഖ്യനുൾപ്പെടെ കൂട്ടുനിൽക്കുന്നത്. ഇവരെയൊക്കെ ഇനി എങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ കാവൽക്കാരായി വിശ്വസിക്കേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. കടുത്ത വേനലിൽ തിളച്ചു മറിഞ്ഞ രാഷ്ട്രീയ വിവാദങ്ങളും വാക്പോരുകളും പോളിംഗ് ബൂത്തിൽ യാതൊരു ആവേശവും പടർത്തിയിട്ടില്ല. ചൂട് സഹിക്കാൻ പറ്റാതെയാണ് പലരും വോട്ട് ചെയ്യാൻ വരാതിരുന്നതെന്ന രീതിയിൽ പലരും പറയുമ്പോഴും യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ വരെ വോട്ടും വാങ്ങി കേരളത്തിൽ നിന്ന് രാജ്യ തലസ്ഥാനത്ത് പോയിരുന്ന എം പിമാർ ഒരു ചുക്കും ചെയ്തില്ല എന്ന ബോധവും ജനാധിപത്യ സംവിധാനത്തെ പാർട്ടികൾ വെറും മത്സരം മാത്രമാക്കി കണ്ടുകൊണ്ടിരിക്കുന്നു എന്നും അതിന്റെ പ്രാധാന്യം കുറച്ചു എന്ന തിരിച്ചറിവുമാണ് ഇത്തരത്തിൽ വോട്ട് കുറയാനുള്ള പ്രധാന കാരണമായി നാം മനസ്സിലാക്കേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളം വിധി എഴുതിയപ്പോൾ പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ രീതിയിൽ കുറഞ്ഞു. വെറും എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ് മാത്രമാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ ജനവിധി തേടിയെങ്കിലും ഇവരെയൊന്നും ജനങ്ങൾ സ്വീകരിച്ചില്ല.
കേരളം ഉൾപ്പെടെ പതിമൂന്ന് സംസ്ഥാനങ്ങളിലാണ് കഴിഞ്ഞ ദിവസം രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. ഫലപ്രഖ്യാപനം ജൂൺ നാലിനാണ്. സംസ്ഥാനത്ത് വോട്ടെടുപ്പ് സുഗമവും സുരക്ഷിതവുമായിട്ടുള്ള രീതിയിൽ പൂർത്തിയാക്കിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറയുമ്പോഴും ജനാധിപത്യ വിശ്വാസത്തെ പലർക്കും ഇല്ലാതായിരിക്കുന്നു എന്ന് തന്നെ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും കർമ്മഫലം എന്ന് തന്നെ ഈ പോളിംഗ് ശതമാനത്തെക്കുറിച്ച് നമുക്ക് വിലയിരുത്താം. കഴിഞ്ഞ കാലത്ത് ഇടത് നേതാക്കൾ ഉൾപ്പെടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്ക് ഒരു നോട്ട പോലും ഇടാതെ ജനം പ്രതിഷേധിച്ചു എന്ന് പറയാൻ സാധിക്കും.